ഹായ് ഫ്രണ്ട്സ്, ഇന്ന് Lunch recipes കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ നമ്മൾ കുറേ ദിവസമായി Lunch recipes ഇട്ടിട്ട്, അപ്പോൾ ഇന്ന് Lunch recipes ആകാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇന്ന് തയ്യാറാക്കി എടുക്കുന്നത് ഞാൻ മീൻകറിയും സാധാരണ എപ്പോഴും ചെയ്യുന്ന പോലെ തന്നെയാണ്, ചോറും മീൻ പൊരിച്ചതും പിന്നെ ഒരു തോരനും കൂടെ തയ്യാറാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പോൾ എനിക്കിന്ന് ഇവിടെ കിട്ടിയിട്ടുള്ളത് പാരയും കൊഞ്ചുമാണ്. കൊഞ്ചിനെ എടുക്കുന്നില്ല, കൊഞ്ച് ക്ലീൻ ചെയ്ത് ഫ്രീസറിലോട്ട് മാറ്റിയിട്ടുണ്ട്. പാരമീനൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മാരിനേഷന് വേണ്ടിയിട്ട് അതിന് 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു 2 ടേബിൾ സ്പൂൺ നിറച്ചും തന്നെ പെരുംജീരകപ്പൊടി, ഒരു 2-3 ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറാണ്. നല്ല കളറുണ്ട് മുളകിന്, അധികം എരിവില്ല കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും പിന്നെ കുറച്ച് വെള്ളവും എണ്ണയും ചേർക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ വെളിച്ചെണ്ണ ചേർത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് വീണ്ടും തന്നെ കുറച്ച് 5-6 അല്ലി വെളുത്തുള്ളിയും 1 ടീസ്പൂണോളം കുരുമുളകും കുറച്ച് പെരുംജീരകവും കൂടെ ചേർത്തിട്ട് ഒന്ന് ചതച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മിക്സിയുടെ ജാറിലേക്ക് മാറ്റി ഒന്ന് അരച്ചെടുത്താലും മതി. ഇങ്ങനെ ചതച്ച് ചേർക്കുമ്പം അതിനൊരു വേറൊരു ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്ത് ആവശ്യത്തിന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ചിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഇതാ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീൻ കഷ്ണം ഒരു 10-20ഓളം പീസ് ഉണ്ടാവും കേട്ടോ മീൻ. അതെല്ലാം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒരു നന്നായിട്ട് മസാല ഒന്ന് പുരട്ടി ഒന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ നമ്മൾ ഇന്നത്തേക്ക് ആവശ്യത്തിനുള്ളത് എടുത്ത് വെച്ചിട്ട് ബാക്കിയുള്ളതിനെ ഫ്രീസറിൽ ഓരോ ബോക്സിലാക്കിയിട്ട് വെക്കാനായിട്ട് ചെയ്യും. നമ്മൾ എടുക്കുന്നത് എത്രയാണോ അതിനനുസരിച്ചിട്ട് ഓരോ ബോക്സിലാക്കിയിട്ട് ഫ്രീസറിൽ വെക്കും. ഇപ്പോൾ രാവിലെ lunch കൊടുത്തു വിടുന്നുണ്ടെങ്കിൽ മക്കൾക്ക് സ്കൂളിൽ ഇപ്പോൾ തലേദിവസം രാത്രി തന്നെ എടുത്ത് ഫ്രീസറിൽ നിന്ന് എടുത്ത് താഴോട്ട് ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ ആകുമ്പം ഐസൊക്കെ ഒന്ന് മാറിയിരിക്കും കേട്ടോ. അപ്പോൾ ഞാൻ മാരിനേഷൻ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊരു കറിക്ക് വേണ്ടിയിട്ട് ഞാൻ അതൊരു മൺചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടേ, എപ്പോഴും ഈ മൺചട്ടിയൊക്കെ ചൂടാക്കുന്ന സമയത്ത് ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് വേണം നന്നായിട്ട് ചൂടാക്കി എടുക്കാനായിട്ട്. അപ്പോൾ ചൂടാ വന്നതിലേക്ക് ഞാൻ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉലുവ നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് വരണം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു 15 തൊട്ട് 20 വരെയൊക്കെ ആകാം ചെറിയ ഉള്ളിയും പിന്നെ ഒരു 5-6 അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി ഇത്രയും കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ചെടുത്തിട്ടുള്ള കൂട്ടാണേ. അതും കൂടെ ചേർത്ത് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കണം. അതായത് ആ ഒരു ഉള്ളിക്കൊന്ന് ബ്രൗൺ ആയിട്ട് വരണം. അതിനുശേഷം നമുക്കതിലേക്ക് ഇതാ അരിഞ്ഞു വെച്ചിട്ടുള്ള ഒരു തക്കാളി, വലിപ്പമുള്ള തക്കാളി ആണെന്നുണ്ടെങ്കിൽ ഒരെണ്ണം മതിയാകും, ചെറുതൊക്കെ ആണെന്നുണ്ടെങ്കിൽ രണ്ടെണ്ണം വരെയൊക്കെ ആകാം. പിന്നെ 1-2 തണ്ട് കറിവേപ്പിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ നമുക്ക് ഈ ഒരു മസാല ഒന്ന് അരച്ചൊന്നെടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനത് 1 ടീസ്പൂണോളം കുരുമുളകും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഒരു 2-3 ടീസ്പൂണോളം ബാഡ്ഗി ചില്ലി പൗഡറാണ്. കളറുണ്ട്, നല്ലോണം കളറുണ്ട്. എരിവ് അധികം ഇല്ല കേട്ടോ ഈ ഒരു മുളകിന്. ആ ഒരു കുരുമുളകിൻ്റെ എരിവ് മാത്രമേ ഒരു കറിക്ക് കിട്ടുള്ളൂ. പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ച് എരിവുള്ള മുളക് പൊടി വേണമെങ്കിലും കൂടെ ചേർക്കാം കേട്ടോ. എന്നിട്ട് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഇതുപോലൊന്ന് അരച്ചൊന്നെടുക്കണം. അരച്ചെടുത്ത ആ ഒരു മസാല ചേർത്ത് നല്ല രീതിയിൽ എണ്ണയിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ആ ഒരു എണ്ണ ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് പുളിവെള്ളം ചേർത്തെടുക്കാം. കുടംപുളിയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ വെള്ളത്തിലിട്ട് വെച്ച കുടംപുളി ചേർത്തെടുക്കാം. വാളംപുളിയാണെന്നുണ്ടെങ്കിൽ അതും ഒന്ന് പിഴിഞ്ഞ് അത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിന് പുളിയാണ് എടുത്തിട്ടുള്ളത്. മീനിപ്പോൾ അധികം എടുക്കുന്നില്ല, മീനിൻ്റെ തല വെച്ചിട്ടാണ് ഞാൻ കറി ഉണ്ടാക്കിയെടുക്കുന്നത്. എന്നിട്ട് നമുക്കതിലേക്ക് ആവശ്യം പോലെ വെള്ളം ഒഴിച്ചെടുക്കാം. ഒരു 1 തൊട്ട് 1.5 കപ്പ് വരെയൊക്കെ ആകാം. നല്ലോണം തിളച്ച വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുത്തത്.
അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുള്ള മീനിൻ്റെ തലയാണ്. ഇപ്പോൾ 3 മീനുണ്ട്, അത്യാവശ്യം ഒരു മീഡിയം സൈസിലുള്ള മീനാണ്, ഭയങ്കര വലുതൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഒരു 3 തലയും പിന്നെ ആ മീനിൻ്റെ തന്നെ വാലും എടുക്കുന്നുണ്ട്. പിന്നെ ഒരു നാലോ അഞ്ചോ കഷ്ണം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ എക്സ്ട്രാ. അപ്പോൾ ഇത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് അടച്ച് വെച്ചിട്ടൊരു 15 മിനിറ്റ് ഒന്ന് തിളപ്പിച്ചൊന്ന് വേവിച്ചെടുക്കാം. കാരണം മീനിൻ്റെ തലയൊക്കെ ആയതുകൊണ്ട് ഒന്ന് കുക്കായി വരണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം കേട്ടോ. എപ്പോഴും ഈ ഒരു മുളക് അരച്ച് വയ്ക്കുന്ന കറിക്കാണെന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെച്ച ഉടനെ അതിൻ്റെ പുറത്തിങ്ങനെ എണ്ണയൊക്കെ അങ്ങനെ തെളിഞ്ഞു വരില്ല. നമ്മൾ ഒന്ന് ആ ഒരു കറി തിളപ്പിച്ച് നമ്മൾ വേവിച്ച് മാറ്റി വെച്ച് തണുത്ത് വരുന്ന സമയത്താണ് മുകളിലോട്ട് ഇങ്ങനെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞു വരുന്നതിന്. അപ്പോൾ കറി ഇവിടെ ഏകദേശം ഒന്ന് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഇതാ അര ടീസ്പൂണോളം ഉലുവ വറുത്ത് പൊടിച്ചതും പിന്നെ അതുപോലെ തന്നെ ഒന്നോ രണ്ടോ തണ്ട് കറിവേപ്പിലയും ഒരു നുള്ള കായപ്പൊടിയും കൂടെ ചേർത്തെടുക്കാം. നല്ല ഫ്ലേവർ ആയിരിക്കും കേട്ടോ കറിക്ക്, നല്ല ടേസ്റ്റാണ്. ഈ കറി നമ്മൾ അടുത്ത ദിവസം കഴിക്കാനും സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ കറി റെഡി ആയിട്ടുണ്ട്, ഞാനൊന്ന് മാറ്റി വെച്ചു. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ അതാ ഒരു പാനിലോട്ട് ഒരു 1-2 ടീസ്പൂൺ വെളിച്ചെണ്ണയും അര ടീസ്പൂൺ കടുകും പിന്നെ ഒരു തണ്ട് കറിവേപ്പില, ചെറിയൊരു സവാള, ഒരു വാഴക്കൂമ്പ് കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഒന്ന് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് അരിഞ്ഞ് വെള്ളത്തിലേക്ക് ഇട്ടിട്ടാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോഴേ ഇത് കറുത്തു പോകാതൊക്കെ ഇരിക്കുള്ളൂ. വെള്ളത്തിലിട്ട് എടുത്ത് നന്നായിട്ട് കഴുകി പിഴിഞ്ഞൊന്ന് എടുത്താൽ മതിയാകും. അപ്പോൾ അത്രയും കൂടെ ചേർത്ത് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി അടച്ചു വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തിട്ടെടുക്കാം. വെള്ളം ഒന്നും എക്സ്ട്രാ നമ്മൾ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. നമ്മളെപ്പോഴും ഈ പാളയംകോടൻ പഴത്തിൻ്റെ ആ ഒരു വാഴക്കൂമ്പ് എടുക്കണമെങ്കിൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അതിൻ്റെ ആ ഒരു വാഴപ്പിണ്ടിക്കും ടേസ്റ്റാണ് കേട്ടോ കൂടുതലായിട്ട്. അപ്പോൾ അതൊന്ന് അടച്ചൊന്ന് വെച്ചിട്ടുണ്ട്. ഇതിനിടയ്ക്ക് ഞാൻ ഫിഷ് ഒന്ന് ഫ്രൈ ആക്കാനായിട്ടൊന്ന് വെച്ചിട്ടുണ്ട്. മേലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ച് മീനിട്ടിട്ടൊന്ന് ഫ്രൈ ആക്കുന്നുണ്ട്. അപ്പോൾ അത് ആ ഒരു വാഴക്കൂമ്പൊക്കെ ഒന്ന് ഏകദേശം ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള അരപ്പിന് വേണ്ടിയിട്ട് ഒരു 3/4 കപ്പോളം തേങ്ങ ചിരകി ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും ജീരകവും വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. പിന്നെ കാന്താരി മുളക് ഉണ്ടെങ്കിൽ ബെസ്റ്റാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ചേർത്തിട്ടൊന്ന് ചതച്ച് ആ ഒരു കൂട്ടും കൂടെ ചേർത്തെടുക്കാം. പിന്നെ ഒരു കപ്പോളം പയർ വേവിച്ചതാണ്, അതും കൂടെ ഉപ്പിട്ട് പുഴുങ്ങി തന്നെയാണ്, അതും കൂടെ ചേർത്തിട്ട് അടച്ച് വെച്ചൊന്ന് ഒരു മീഡിയം ഫ്ലെയിം ആക്കിയിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് മീനൊന്ന് ഫ്രൈ ആയി വന്നിട്ടുണ്ട്, ഞാൻ തിരിച്ച് വെച്ചെടുക്കുന്നു. അപ്പോൾ രണ്ട് സൈഡും ഒരുപോലെ തന്നെ ഒന്ന് ഫ്രൈ ആക്കിയിട്ടെടുക്കാം. നമ്മൾ ഈ ഒരു മസാല ഇങ്ങനെ ചേർത്തത് കൊണ്ട് തന്നെ ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ വെച്ചിട്ടാണ് ഫിഷ് എപ്പോഴും ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്, ഇല്ലെങ്കിൽ പെട്ടെന്ന് പുറം ഭാഗം കരിഞ്ഞു പോകും, ഉള്ളു കുക്കാകത്തൂല്ല കേട്ടോ. അതുപോലെ തന്നെ ആ ഒരു തോരനും ഇവിടെ ഒന്ന് ആയി വരുന്നുണ്ട്. എന്നിട്ട് നമുക്ക് എല്ലാം കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചിട്ടൊന്ന് മാറ്റി വയ്ക്കാം. അപ്പോൾ ഫിഷ് ഒന്ന് ഫ്രൈ ആയിട്ടുണ്ട് കേട്ടോ. ഇനി അത് എണ്ണയിൽ നിന്ന് മാറ്റുന്നുണ്ട്. അപ്പോൾ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അടുത്ത ബാച്ചും ഇതുപോലെ തന്നെ ആയിട്ടൊന്ന് ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ ചോറും കറിയൊക്കെ എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ അതവിടെ ഒരു വാഴയിലേക്ക് വെച്ചിട്ട് എടുക്കുന്നുണ്ട് കേട്ടോ. റീൽസിന് വേണ്ടിയിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ ചോറും ആ ഒരു തോരനും പിന്നെ മീൻ പൊരിച്ചതും പിന്നെ തലേ ദിവസത്തെ മാമ്പഴ പുളിശ്ശേരി ഉണ്ടായിരുന്നു, അതും കൂടെ എടുക്കുന്നുണ്ട്. പിന്നെ ആ ഒരു മീൻ തലക്കറി നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു കുഞ്ഞു വ്ളോഗും റെസിപ്പിക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറക്കാതെ ഒരു ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. അപ്പോൾ ഈ വീഡിയോ കണ്ട എല്ലാ കൂട്ടുകാർക്കും thanks.